നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ജെറിയാട്രിക് മെഡിസിൻ, അതായത് പ്ലസ് ടു കഴിഞ്ഞ് പ്ലസ് ടു സയൻസ് ഗ്രൂപ്പ് എടുത്തവർക്ക് B S C geriatrics care എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. അതുകൂടാതെ എം ബി ബി എസ് കഴിഞ്ഞ് ഇപ്പോൾ പി ജിയിലേക്കും ജെറിയാട്രിക്സ് മെഡിസിൻ എന്ന് പറഞ്ഞൊരു വിഭാഗം, ഒരു ഡിപ്പാർട്ട്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇന്ന് നമ്മൾ മെയിനായിട്ട് സംസാരിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞവർക്ക്, plus two science group physics, chemistry, biology എടുത്ത് കഴിഞ്ഞവർക്ക് ജെറിയാട്രിക്സ് കെയർ എന്ന് പറയുന്ന ഒരു കോഴ്സുണ്ട്. അതിനെക്കുറിച്ച് ആണ് സംസാരിക്കുന്നത്. അതിന്റെ പഠിക്കാൻ എന്തൊക്കെയാണ് വരുന്നത്, ജോലി സാധ്യതകൾ എന്തൊക്കെയാണ്, കോഴ്സുകൾ എവിടെയൊക്കെ അവൈലബിൾ ആണ് എന്നുള്ളതാണ് നമ്മൾ സംസാരിക്കുന്നത്. ചെറിയൊരു വീഡിയോ ആണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ഡൗട്ടുള്ളവർ കമൻറ്റിൽ വന്നാൽ മതി. അതിനെക്കുറിച്ച് കൂടുതലുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ വിട്ടുതരാം. കോഴ്സിലേക്ക് വരികയാണെങ്കിൽ ഇതങ്ങനെ കൂടുതൽ സ്ഥലത്തൊന്നും കണ്ടുവരാത്തൊരു കോഴ്സ്, അതായത് കൂടുതൽ കോളേജുകളിലൊന്നും ഇല്ലാത്തൊരു കോഴ്സാണ് ജെറിയാട്രിക്സ് കെയർ എന്ന് പറയുന്ന ഒരു കോഴ്സ്. പുതിയതായിട്ട് വന്നതാണ്. ഇപ്പോൾ കുറഞ്ഞ വർഷങ്ങളായിട്ടേ ഉള്ളൂ ഇത് വന്നിട്ട്. ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ എല്ലാവരും പീഡിയാട്രിക്സിനോടാണ് ബന്ധപ്പെട്ട് നോക്കുന്നത്. പക്ഷേ അതും ഇതും അല്ല, ബന്ധമില്ല. ജെറിയാട്രിക്സ് കെയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ആയിട്ടുള്ള, അതായത് ഇപ്പോൾ ഇന്ത്യയുടെ ഒരു കണക്ക് വെച്ചിട്ട് അറുപത് വയസ്സാണല്ലോ നമ്മൾ ഓൾഡ് ഏജിലേക്ക്, അതായത് ഒരു സീനിയർ സിറ്റിസൺഷിപ്പിലേക്ക് വരുന്നത് അറുപത് വയസ്സിന് മുകളിലാണ്. ഈ അറുപത് വയസ്സിന് മുകളിലുള്ളവരെ ചികിത്സിക്കുന്ന ഒരു വിഭാഗമാണ് ജെറിയാട്രിക്സ് കെയർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ജെറിയാട്രിക്സ് ഡിപ്പാർട്ട്മെന്റ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ കുട്ടികളാവുമ്പോൾ പീഡിയാട്രിഷ്യന്റെ അടുത്താണ് പോകുന്നത്. അതുപോലെ തന്നെ അറുപത് വയസ്സിന് ശേഷം ചികിത്സിക്കുന്ന ഒരു വിഭാഗം. ഇപ്പോൾ ഈ മെഡിക്കൽ മേഖലകൾ ദിനം പ്രതി കാലഘട്ടത്തിനനുസരിച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ വളർന്നുകൊണ്ടിരിക്കുമ്പോൾ പല ഡിപ്പാർട്ട്മെന്റുകളും ഇതുപോലെ മുമ്പ് വന്നിട്ടുള്ളതാണ്. ആ ഡിപ്പാർട്ട്മെന്റുകളെല്ലാം ഇപ്പോൾ നല്ല രീതിക്ക് മുന്നോട്ട് പോകുന്നുണ്ട്. അതുപോലെ വന്നിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റാണ് ജെറിയാട്രിക്സ് കെയർ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്, ഇല്ലെങ്കിൽ ജെറിയാട്രിക്സ് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്. ഇതിന്റെ ജോലി സാധ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾഡ് ഏജ് ഹോമുകൾ, അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ ഇവിടെ ജനറൽ മെഡിസിൻ ആണ് കൂടുതലും ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാർ, സീനിയർ സിറ്റിസൺസിനെ നോക്കുന്നത് ജനറൽ മെഡിസിൻ ആണ്. അതായത് ഫിസിഷ്യൻ എന്ന് പറയുന്ന ജനറൽ മെഡിസിൻ വിഭാഗമാണ് സീനിയർ സിറ്റിസൺസിനെ നോക്കുന്നത്, ചികിത്സിക്കുന്നത്. അത് മാറിയിട്ട് ഇനി ജെറിയാട്രിക്സ് ഡിപ്പാർട്ട്മെന്റിലേക്കാണ് ഇനി എല്ലാവരും ഇവർ കണക്ട് ആയിക്കൊണ്ടിരിക്കുന്നത്. വിദേശ രാജ്യങ്ങളിലൊക്കെ ഓൾറെഡി ഈ കോഴ്സ് വന്നിട്ട് കുറച്ച് സമയമായി. കാരണം അവിടെ ഒത്തിരി ഓൾഡ് ഏജ് ഹോമുകളൊക്കെ ഉണ്ട്. ഇപ്പം നമ്മുടെ ഇവിടുന്ന് വിദേശ രാജ്യങ്ങളിൽ പഠിക്കാൻ പോകുന്ന ഒത്തിരി പേര് നേഴ്സിംഗ് കഴിഞ്ഞിട്ട് പോകുന്നവരുണ്ട്. അതുപോലെ മെഡിക്കൽ റിലേറ്റഡ് കോഴ്സ് കഴിഞ്ഞിട്ട് പോയിട്ട് അവിടെ ഇതുപോലെ ഓൾഡ് ഏജ് ഹോം കെയർ എന്നൊക്കെ പറയുന്ന ഒത്തിരി കോഴ്സുകളുണ്ട്. അങ്ങനത്തെ കോഴ്സുകൾ എടുത്തിട്ട് അവിടെ ഓൾഡ് ഏജ് ഹോമിൽ നിൽക്കുന്നുണ്ട്. കാരണം അവിടുത്തെ ജീവിതശൈലിയും ഇവിടുത്തെ ജീവിതശൈലിയും വ്യത്യാസമുണ്ടല്ലോ. ഇവിടെ നമ്മൾ എൻഡ് വരെ, അതായത് മരണം വരെ തന്നെ നമ്മൾ വീടുകളിലാണ് താമസം. അവിടെ അങ്ങനെയല്ല. അപ്പോൾ ആ ഒരു ലൈഫ് സ്റ്റൈലിൽ ഉണ്ടാകുന്ന വ്യത്യാസത്തിൽ ഏറ്റവും കൂടുതൽ സ്കോപ്പ് വരുന്നത് വിദേശ രാജ്യങ്ങളിലാണ്, എക്സ്പെഷ്യലി മലയാളികൾക്ക്. കാരണം നേഴ്സിംഗ് മേഖലകളും മലയാളികൾ വിദേശ രാജ്യങ്ങളിൽ തിളങ്ങി നിൽക്കുന്ന ഒരു രീതിയാണല്ലോ കണ്ടുവരുന്നത്. അതുപോലെ ഈ ജെറിയാട്രിക്സ് കെയറിലും മലയാളികൾക്ക് നല്ല സ്കോപ്പ്, മലയാളികൾക്ക് എന്നല്ല, ഈ കോഴ്സ് പഠിച്ചവർക്ക് നല്ല സ്കോപ്പ്, മലയാളികൾക്ക് പ്രത്യേകിച്ചൊരു താല്പര്യവും കൂടെ അവർക്കുണ്ട്. ഇത് ഇന്ത്യക്ക് അകത്താണെങ്കിൽ ഹോസ്പിറ്റലുകളിലെല്ലാം ഈ ഡിപ്പാർട്ട്മെന്റുകൾ ഇനി വരും. അതായത് ഇപ്പം ഈ കാർഡിയാക് കെയർ, അതായത് കാർഡിയോളജി എന്ന് പറയുന്ന ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്നിട്ടുള്ളൊരു കോഴ്സുകളാണ് പെർഫ്യൂഷൻ ടെക്നോളജി, കാർഡിയാക് ടെക്നോളജി എന്നൊക്കെ പറയുന്നത്. അതുപോലെ ഓൾഡ് ഏജ് ആയിട്ടുള്ളവരെ ചികിത്സിക്കുന്നതിൽ നിന്നും ജെറിയാട്രിക്സിൽ നിന്നും ഉരുത്തിരിഞ്ഞ് വന്ന കോഴ്സാണ് B S C geriatrics care technology എന്ന് പറയുന്ന ഒരു കോഴ്സ്. ഇത് പഠിക്കാൻ മെയിൻലി സയൻസ് ആണ് കൂടുതലും വരുന്നത്. പിന്നെ കമ്മ്യൂണിറ്റി വരുന്നുണ്ട്, അതായത് ബിഹേവിയർ. കാരണം നമ്മുടെ സാധാരണ നോർമൽ ഒരു അറുപത് വയസ്സിന് താഴെയുള്ളവരുടെ ഒരു പ്രകൃതമായിരിക്കില്ല ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സ് കഴിഞ്ഞാൽ അവരുടെ സ്വഭാവം. അതുപോലെ ഈ കുട്ടികളുടെ സ്വഭാവമായിരിക്കില്ല മുതിർന്നവരുടെ സ്വഭാവം, മുതിർന്നവരുടെ സ്വഭാവമായിരിക്കില്ല സീനിയർ സിറ്റിസൺസിന്റെ സ്വഭാവം. അതിനനുസരിച്ചിട്ടുള്ള മാറ്റങ്ങൾ അവരിലുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് പഠിക്കാനുണ്ടാവും. ഇങ്ങനെയൊക്കെയാണ് വരുന്നത് കോഴ്സുകൾ. ഈ കോഴ്സുകളുടെ അവൈലബിലിറ്റി വളരെ കുറവാണ്. അവൈലബിലിറ്റി വരുന്നത് ഇപ്പോൾ കേരളത്തിൽ കുറഞ്ഞ സ്ഥലങ്ങളിലെ കോഴ്സുകളുള്ളൂ. നമുക്കത് നെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ കിട്ടില്ല, അടിയിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാനതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ളത്. ഇപ്പം എനിക്ക് ഓർമ്മയിൽ വരുന്നത് മദ്രാസ് മെഡിക്കൽ കോളേജിലുണ്ട്, അതുപോലെ കലാശലിംഗം മെഡിക്കൽ കോളേജിലുണ്ട്, എസ് ആർ എം യൂണിവേഴ്സിറ്റിയിലുണ്ട്, Kalasalingam university S R M യൂണിവേഴ്സിറ്റിയിലുണ്ട്. ഈ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികളാണ് ഇങ്ങനെയുള്ള പുതിയ പുതിയ കോഴ്സുകൾ ആദ്യം ആദ്യം കൊണ്ടുവരാറ്. പിന്നെ ഇപ്പോൾ വരുന്നത് ഇവിടെ കേരളത്തിൽ അങ്ങനെ കൂടുതൽ സ്ഥലങ്ങളിൽ കണ്ടിട്ടില്ല. എന്നാലും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും കിട്ടും. എൽ ബി എസിലൊന്നും അത് വന്ന് കണ്ടിട്ടില്ല. അപ്പം ഇനി വരും അത്. കാരണം ഭാവിയിൽ ഇപ്പോൾ കാർഡിയൊക്കെ കൂടെ വന്ന സ്ഥിതിക്ക് ഇങ്ങനെയുള്ള കോഴ്സുകളും ഇവിടെ അവൈലബിൾ ആവും. അപ്പോൾ പുതിയൊരു കോഴ്സാണ്, പുതിയൊരു ജോലി മേഖലയാണ്. അപ്പം അതുകൊണ്ട് ജോലിയിൽ ഉയർച്ചകളൊക്കെ, അതായത് ഈ പ്രൊമോഷൻസ് ഒക്കെ കിട്ടാൻ ഒരു പെട്ടെന്ന് സാധ്യതയുള്ളൊരു കോഴ്സാണ്. കാരണം ഒത്തിരി സീനിയേഴ്സ് ഉണ്ടാവില്ല ഈ മേഖലയിൽ. ഇപ്പം നേഴ്സിംഗ് ഒക്കെ ആണെങ്കിൽ നമുക്ക് ഒത്തിരി സീനിയേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ വേറെ ഈ ഒപ്റ്റോമെട്രി അങ്ങനെയുള്ള കോഴ്സുകളൊക്കെയാണ് സീനിയേഴ്സ് ഒത്തിരി ഉണ്ടാവും. ഇത് സീനിയേഴ്സ് കുറവായിരിക്കും. അതുകൊണ്ട് ഇപ്പോൾ പഠിക്കുന്നവർക്ക് പെട്ടെന്ന് ജോലിയിൽ ഒരു ഹൈ പോസ്റ്റിലേക്ക് എത്താൻ നല്ലൊരു കോഴ്സാണ്. ഇനി ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ വന്നാൽ മതി. ബാക്കി ഡീറ്റെയിൽ ആയിട്ടുള്ളത് ഞാൻ കമൻറ്റിൽ പറഞ്ഞു തരാം. ഓക്കെ.